ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്നൊരു കുഞ്ഞ് ടേബിൾ ഡെക്കർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ടേബിൾ ഡെക്കർ എന്ന് പറയാൻ പറ്റില്ല, ഇത് ടേബിളല്ല. കാരണം നമ്മുടെ ട്രങ്ക് ബോക്സാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും 2 വർഷം കൂടുമ്പോൾ ട്രാൻസ്ഫർ പോവുമല്ലോ. അപ്പോൾ ട്രാൻസ്ഫർ പോകുമ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇത് കയറ്റി അയക്കും, എന്നിട്ട് നമ്മൾ ചെല്ലുന്ന സമയമാകുമ്പോഴത്തേന് ഇത് അങ്ങ് എത്തും. അങ്ങനെയാണ്. അപ്പോൾ അത് മെറ്റലിൻ്റെ, പട്ടാളക്കാർക്കെല്ലാം ഒരുവിധം അറിയാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒരു പെട്ടി, ആ പെട്ടിയിൽ നമ്മൾ വീട്ടുകളിൽ താമസം തുടങ്ങുമ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളും അതേപോലെ പാക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളും കച്ചറ പിച്ചറ സാധനങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ബെഡ്റൂമിലൊക്കെ സൂക്ഷിക്കാം. ഇവിടെ നമ്മൾ അപ്പോൾ ഡൈനിങ് ടേബിളിൽ തന്നെ ബാക്കിയെല്ലാം നമ്മൾ കൊണ്ടുവെക്കും. അതുകൊണ്ട് ഞാനത് ലിവിങ് റൂമിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അതൊന്ന് യൂസ്ഫുള്ളായിട്ട് യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് ഡെക്കർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന നമ്മൾ ഡെക്കർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ നമ്മളിതൊന്നും എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അടുത്തടുത്ത് പോകുമ്പോൾ നമ്മൾ ഇതേപോലെ പാക്കറ്റിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും. അതേ അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ കൊണ്ടിട്ടാലും നമുക്ക് ഇതിൻ്റെ ഒരു സന്തോഷം കിട്ടില്ല. നമുക്കെല്ലാവരും നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നത് നമ്മളെ വിചാരിച്ച് മേടിക്കുന്ന ഗിഫ്റ്റാണ്. നമ്മളതൊന്നും ആർക്കും തിരിച്ച് റീഗിഫ്റ്റ് ചെയ്യേയില്ല. അത് പിന്നെ എടുത്ത് വെച്ചിട്ട് നാശമാക്കി കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളതെടുത്ത് അടിപൊളിയായിട്ട് യൂസ് ചെയ്താൽ എല്ലാ ദിവസവും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഷോ പീസസൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിലൊരു പോസിറ്റീവ് മൈൻഡ് വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കിഷ്ടമാണ് വീട്ടിനകത്തും പുറവും എല്ലാം വൃത്തിയായിട്ട് വെക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ പിന്നെ പരിമിതികൾ ഒരുപാടുണ്ട്. കാരണം ഒരു ക്വാർട്ടർ ലൈഫ് ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് അതിൻ്റെ ആ ഒരു ഷീറ്റ് അങ്ങ് മാറ്റി. കാരണം ലൈറ്റ് ഷെയ്ഡായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ് എല്ലാം പെയിൻറ്റും ലൈറ്റ് ഷെയ്ഡാണ്, എല്ലാം കൂടെ ഒരു അങ്ങ് ഇടുങ്ങിക്കിടക്കുന്ന കണ്ടു. മാത്രമല്ല എൻ്റെ കയ്യിൽ അതിന് കവർ ചെയ്യാൻ പറ്റുന്ന തുണി വേറെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇത് ചെയ്തു. കണ്ടോ, എനിക്കിതൊക്കെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറേ നാൾ മുമ്പേ മേടിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി അടുത്തടുത്ത് ചെല്ലുമ്പോൾ മേടിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് പോകണ്ടേ, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കറിയാം എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ, ഞാൻ ഇങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് തന്നെ അവർ ഗിഫ്റ്റായിട്ട് തരും. അപ്പോൾ ശമ്പൂട്ടൻ്റെ വിലപ്പെട്ട സഹായ സഹകരണങ്ങളുണ്ടായിരുന്നു. ആളൊരു പണ്ടത്തെ നമ്മുടെ ചോക്ലേറ്റിനോടൊക്കെ കിട്ടുന്ന സ്റ്റിക്കറില്ലേ, അതൊക്കെ എടുത്ത് കയ്യിലൊട്ടിച്ചിട്ട് നേരെ കൊണ്ട് വെള്ളത്തിൽ മുക്കി അതങ്ങ് ഇളകിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പൂ കാണുമ്പോൾ നമുക്കിപ്പോൾ പേടിയാണല്ലേ, പക്ഷേ ഇത് ഒറിജിനൽ അല്ല. അപ്പോൾ വീട്ടിനകത്ത് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിടാൻ എനിക്കിഷ്ടം ആർട്ടിഫിഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം അതാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റണ്ട, ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും കാണുമല്ലോ, ഒരു റിയൽ ഫ്ലവർ പോലെ തന്നെ ഇല്ലേ.
അപ്പോൾ പക്ഷേ അല്ലാതെ പുറത്തൊക്കെ ആണെങ്കിൽ എനിക്ക് ഇങ്ങനെ പൂക്കളും ചെടികളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂരിൽ ഞാൻ അമ്മയോട് എപ്പോഴും പറയും, അമ്മയ്ക്കിങ്ങനെ കുറച്ച് സമയം ഉണ്ടെങ്കിൽ അമ്മയ്ക്കും ഇഷ്ടമാണ്, അമ്മ കുറച്ച് സമയം ഉണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലുമൊക്കെ ശരിയാക്കും ഇങ്ങനെ. എൻ്റെ വീട്ടിൽ പിന്നെ ചെങ്ങന്നൂരെ വീട്ടിൽ നിറയെ പൂക്കളും ചെടികളും എപ്പോഴും ഉണ്ടാവും. എനിക്ക് ഓർമ്മയായ നാൾ തൊട്ട്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര ഇഷ്ടമായത് കേട്ടോ. അപ്പം ഞാൻ വീടൊക്കെ ഇങ്ങനെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാഗ്രഹം തോന്നിയപ്പം, കാരണം ഭയങ്കര ബോറിംഗ് അല്ലേ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുമ്പോൾ, വീട്ടുകാരും ഇല്ല, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും ഒരു ന്യൂക്ലിയർ ലൈഫ് പോലെ അങ്ങനെ പോവല്ലേ ഇവിടെ. അപ്പം ശമ്പൂട്ടനൊരു രസമല്ലേ, അവനെ ഇപ്പോഴേ ഇതൊക്കെ കണ്ടുവരികയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ഓർഗനൈസ്ഡായിട്ട് ജീവിക്കാൻ വേണ്ടി പഠിക്കും. അപ്പോൾ ക്ലീൻ ചെയ്യാൻ അതിലൊരു കലണ്ടർ ഞാൻ വെച്ചിരുന്നു. ഞാൻ പണ്ട് ഇവിടുന്ന് മേടിച്ചു എന്ന് പറഞ്ഞിരുന്നു ഒരു കലണ്ടർ. അപ്പോൾ ആ ഒരു അതിൽ ഡേറ്റ് ആ സമയത്തൊക്കെ എല്ലാ ദിവസവും പോയി 2-3 വട്ടം ഡേറ്റൊക്കെ ചേഞ്ച് ചെയ്യായിരുന്നു. ഇപ്പോൾ ആൾ ഡേറ്റ് ചേഞ്ച് ചെയ്യാനൊക്കെ മടിയൊക്കെയായി. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ അവൻ ചെയ്യുമല്ലോ കറക്റ്റായിട്ട്. അപ്പോൾ ഡേറ്റും ഡേയും ഒക്കെ പഠിക്കാനൊക്കെ എളുപ്പമല്ലേ കുഞ്ഞു കുട്ടികൾക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ദൂരെ മാറി നിന്ന് നോക്കിയതാണ് കറക്റ്റ് ഒരു വൃത്തിയിൽ വന്നിട്ടുണ്ടോ, നമ്മൾ വിചാരിക്കുന്ന ഒരു ലുക്ക് കിട്ടുമോ എന്നുള്ളത്. അപ്പം നോക്കിയപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചുകൊണ്ടിരുന്ന കുറച്ച് മണിയും മുത്തുകളും ഒക്കെ കിട്ടി. അത് ഞാനാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ചു ഹാങ് ചെയ്തിട്ടു. പിന്നെ അതിൻ്റെ കൂടെ ശമ്പൂട്ടൻ്റെ 4th ബർത്ത്ഡേക്ക് നമ്മൾ ജംഗിൾ തീമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുള്ള വള്ളിപ്പടർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങ് ബുദ്ധനെ ഞാൻ എലൈവാക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് തൂക്കിയിട്ടു. കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തു. ഈ ബേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ഇങ്ങനെ ഡെക്കറേഷൻ്റെ കാര്യത്തിലായാലും ഈ ഓവറാക്കി ചളവാക്കി കുളവാക്കാൻ എന്നെ കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും. അതിന് ഞാൻ ആ ഒരു സ്ഥാനം വിട്ടുകൊടുക്കില്ല ആർക്കും. അതുപോലെയാണ്. കാരണം ലൈറ്റായിട്ട് ചെയ്യണമെന്നാണ് മനസ്സിലാഗ്രഹം, ഭയങ്കര മിനിമലായിട്ട് സിമ്പിളായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ ചെയ്ത് വരുമ്പം ഒന്നും കൂടെ വെച്ച് ഒന്നും കൂടെ വെച്ച് അങ്ങ് അലങ്കോലാക്കും. ഒരു 4 വർഷം മുമ്പെങ്ങാണ്ട് എനിക്ക് അമ്മ മേടിച്ചു തന്നൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. രണ്ട് സൈഡിലും ഞാനിപ്പോൾ ഫ്ലവർ വേസായിട്ട് വെച്ചേക്കുന്നത്. അതൊരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള, ഇപ്പോൾ ഓൺലൈനിലൊക്കെ അത് കിട്ടുന്നുണ്ട്. പക്ഷെ അന്ന് അമ്മ കടയിൽ പോയിട്ട് മേടിച്ചിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിൽ മേളയൊക്കെ വരില്ലേ, അങ്ങനെ അവിടുന്ന് ഇവിടുന്നോ മേടിച്ചിട്ട് എനിക്ക് തന്നതാണ്. ഫ്രൂട്ട് ബാസ്ക്കറ്റായിട്ട് ഞാൻ യൂസ് ചെയ്യില്ല, കാരണം അത് മോശമായി പോയാലോ, മെറ്റലാണ്, എന്നാലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു വൃത്തികെട്ട ശീലം എനിക്കുള്ളത് കൊണ്ടും അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ. പിന്നെ ആ ഒരു സൈഡിൽ ജാറിലകത്ത് നമ്മൾ ഇത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഡ്രൈ ഫ്രൂട്ട്സ് പ്ലം കേക്കിൻ്റെ. അപ്പോൾ ഇത്രയായിട്ട് നിർത്താമെന്ന് ഞാൻ കരുതി. പക്ഷേ ശമ്പൂട്ടൻ്റെ ബർത്ത്ഡേ വന്നപ്പോഴത്തേക്ക് പിന്നെയും ഗിഫ്റ്റുകളുടെ എണ്ണം കൂടി, അത് കുറച്ചും കൂടിയൊക്കെ വെച്ച് അങ്ങനെ ആക്കി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ tabledecor എത്തി നിൽക്കുന്നത്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി സന്ധ്യാനേരത്ത് അല്ലെങ്കിൽ വെളുപ്പിന് രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് നമുക്കൊരു എന്താണ് ആ ഒരു സൈലൻസ് അല്ലെങ്കിൽ ആ ഒരു പീസ്ഫുൾനെസ് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ധൂപക്തിയൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ അവിടെ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ചുമ്മാ അങ്ങ് ഫ്രഷ് ആവും നമ്മൾ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, രാവിലെ ഒന്ന് മുഖം കഴുകി അവിടെ പോയി ഇരുന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ്. നമുക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉള്ളപ്പോഴും അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ട് സന്തോഷിച്ച് അഹങ്കരിക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സിറ്റുവേഷൻ അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.